സാറേ,
ആ അതേ വന്നാ.
അതിനല്ലേ ഞാൻ സാറിന്റെ കൂടെ അവിടെ നിന്നല്ലേ വന്നത്?
അയ്യോ ഫോൺ. ഓ ചത്തവനൊക്കെ അങ്ങ് ചത്താ മതി. CIക്ക് ഞാൻ എന്നെ ഇങ്ങനെ വിളിച്ച് പ്രഷർ കയറ്റായി. Hello sir.
Hello എന്തായിടോ കനാലിൽ നിന്ന് ഇതുവരെ ബോഡി എടുത്തില്ലേ?
hello, സാറേ, ബോഡി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കനാലെന്ന് പറഞ്ഞാൽ ഭയങ്കര അഴുക്ക് മാലിന്യം പിടിച്ചൊരു കനാലാണ്. അവിടുത്തെ ബോഡി എടുക്കുന്ന ഒരാളുടെ വീട്ടിൽ ഞാനും സിന്ധുവും കൂടെ വന്ന് നിപ്പുണ്ട്.
എന്നൊക്കെ പറഞ്ഞാൽ ശരിയാവുമോ? എത്രയും പെട്ടെന്ന് ആ കനാലിൽ നിന്ന് ആ ബോഡി എടുക്കാൻ നോക്ക്.
സാറേ ടെൻഷൻ അടിക്കണ്ട സാറേ, എനിക്കത് മനസ്സിലാവും സാറേ.
എനിക്ക് നല്ല പ്രഷറുണ്ട്.
സാർ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ആ ബോഡി എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കി സാറിന് റിപ്പോർട്ട് തരാം സാർ.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് ബോഡി എടുക്കാൻ നോക്കൂ.
Okay sir, okay sir.
ശരി ശരി ശരി.
ആരാ CIയോ?
CI വിളിച്ചത്, പുള്ളിക്ക് നല്ല പ്രഷറുണ്ടെന്ന്.
പുള്ളിക്ക് പ്രഷർ മാത്രമല്ല, എന്നെ കാണുമ്പോ ചെറിയ പഞ്ചാരയുണ്ട്.
ഓ അതാണ് ഇവിടുത്തെ വലിയ വിഷയം.
ആ അതും ഒരു വിഷയം തന്നെ ഇവിടുത്തെ. പക്ഷെ നമ്മൾ വന്ന കാര്യം നടക്കും തോന്നില്ല സാറേ.
എന്താ കൂട്ടിയിട്ട് ഇത് ഇവിടെ പോയി കിടക്കുന്നെന്താണ്?
വീട് പൂട്ടി കിടക്കുക. എന്നാലും എന്തൊരു വീടാ സാറേ അവന്റെ.
ലൈഫിന്റെ വീടാ അല്ലേ?
ആ സാറിന് എങ്ങനെ മനസ്സിലായി?
ലൈഫിലെ ഇങ്ങനെ ഒരു വീട് വയ്ക്കൂ. ഉമ്മ. പിന്നെ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഓ സാറ് വിളിച്ച എങ്ങനെ കിട്ടാനാ? കുറെ നേരം കൊണ്ട് സാറ് ട്രൈ ചെയ്യൂല്ലയോ?
ആ നമ്പർ തരാം, നമ്പർ തരാം.
നമ്പർ ഇങ്ങോട്ട് എടുത്തേ
98 46 44 44.
സാറ്. ബെല്ലുണ്ട് കേട്ടോ.
ആ എടി സംസാരിക്കും.
ഹലോ എവിടാടാ നീ?
ഹലോ, ഞാൻ ജംഗ്ഷനില. ആ
ഞങ്ങളേ രണ്ട് പോലീസുകാർ വന്ന് നിന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിപ്പുണ്ട്.
ആണോ?
ആ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട് ഞങ്ങൾക്ക്.
ആ വേഗം വരാം, വേഗം വരാം.
ആ ആ ശരി ശരി ശരി.
സിന്ധുവിന്റെ വീട് പണി എന്തായി?
ഓ എന്റെ വീട് ബ്ലോക്കിലാ സാറേ.
ബ്ലോക്കിൽ നിന്ന് കിട്ടിയ വീടായിരിക്കും, അതാണ് ബ്ലോക്കിൽ കിടക്കുന്നല്ലേ.
ഓ സാറിന്റെ ഒരു കാര്യം സാറ് ചുമ്മാതെ.
അത് കുഴപ്പമില്ല.
പക്ഷെ സാറേ എനിക്ക് കുറച്ച് പരാതിയുണ്ട്.
എന്താ?
സാറാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ കിടക്കുന്ന ഒരു കാര്യങ്ങളും സാർ ഇപ്പൊ ശ്രദ്ധിക്കുന്നില്ല.
ആര് പറഞ്ഞു ശ്രദ്ധിക്കുന്നില്ലെന്ന്?
കഴിഞ്ഞ ദിവസം ഒരു ലോറി സ്പിരിറ്റുമായിട്ട് നമ്മുടെ ജംഗ്ഷനിൽ കൂടെ ഒരു വണ്ടി പോയിട്ട് സാർ അറിഞ്ഞു?
ആര് പറഞ്ഞു അറിഞ്ഞില്ലെന്ന്? സ്പിരിറ്റ് ലോറി ആയതുകൊണ്ട് ഞാൻ വിട്ട്. വല്ല കുടിവെള്ളമോ മറ്റോ ആയിരുന്നെങ്കിൽ അവനെ പിടിച്ച് വാരിയിൽ ഞാൻ അടിച്ചു പിടിച്ചേനെ.
സാറേ
പിന്നെ 10 പൈസ എൻ്റെ ഇരുന്ന നിനക്ക് എന്താ കടിക്കും?
സാറേ ഇതൊന്നും ശരിയുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ സാറേ.
പിന്നെ അല്ല, പിന്നെ ദേഷ്യം വരില്ലേ?
പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, അടുത്ത ആഴ്ച എനിക്ക് ഒരു ദിവസത്തെ ലീവ് വേണം
ലീവ് തരാൻ പറ്റൂല സിന്ധു, സിന്ധുവിന് ലീവ് തരാൻ പറ്റൂല.
സാറേ. എനിക്ക് ലീവ് വേണം, എൻ്റെ കല്യാണം നിശ്ചയമാ.
അതെന്തിന്? ഓഹോ, അപ്പൊ കോൺസ്റ്റബിൾ ഷിബുവിന്റെ കാശ് ഇനി അവന്റെ വീട്ടിൽ എത്തും.
സാറേ അങ്ങനൊക്കെ പറയുന്ന എന്തിനാ സാറേ?
പിന്നെ അതൊക്കെ പോട്ട്, പയ്യൻ എന്ത് ചെയ്യുന്നു?
ആ രാഷ്ട്രീയക്കാരനാ.
കൊള്ളാം, പോലീസും കള്ളനും ഒരു വീട്ടില്.
അങ്ങനെ എല്ലാ രാഷ്ട്രീയക്കാരെയും കൂടെ അങ്ങനെ അടച്ച് ആക്ഷേപിക്കരുത് സാറ് കേട്ടോ.
അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ പൊതുവേ പറഞ്ഞതേ ഉള്ളൂ.
ആ ഇത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ടിട്ടൊന്നും അല്ല എനിക്കിഷ്ടപ്പെട്ടത്.
പിന്നെ
പുള്ളി നല്ലൊരു ആർട്ടിസ്റ്റാ.
പാടൂ,
പാടത്തില്ല, വരയ്ക്കും.
വരയ്ക്കൂ. ചേ
കഴിഞ്ഞ ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോയില്ലേ, ആ ജംഗ്ഷനിൽ ചെന്ന് നിന്നപ്പോഴേ ഞാൻ നോക്കിയപ്പോ ഷട്ടറിൽ മോഹൻലാലിനെ വരച്ചു വെച്ചേക്കുന്നു.
ആ
ഡിറ്റോ.
ഡിറ്റോയാ
ആ ബ്രഷ് വെച്ചുള്ള വര കണ്ടത് എനിക്ക് ക്രഷ് അടിച്ചു സാറേ.
തന്നെ.
തന്നെ
ഞാൻ ഒരു കാര്യം പറയാം, ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേർക്ക് വരയ്ക്കുന്നവന്മാരുടെ ഭയങ്കര ഇഷ്ടമാണ്.
സത്യം
കാര്യം എന്തെന്നറിയാമോ? കാര്യം കാണാൻ വലിയ ഭംഗിയില്ലേ, അവന്മാർ വരച്ചത് ക്ലിയർ ചെയ്തോളൂ.
സാറേ.
അങ്ങനെ വിഷയമുണ്ട്. എന്തോ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്.
എന്താ സാറേ? എന്താ സാറേ?
കേരളത്തിൽ തൊപ്പി ചേരാത്ത രണ്ടേ രണ്ട് പേരേ ഉള്ളൂ.
അതാർക്കാ?
ഒന്ന് ശിക്കാരി ശംഭു, ഒന്ന് സിന്ധു. വെറുതെ ചിരിപ്പിക്കാതെ എടുത്ത് മാറ്റി, ചിരിപ്പിക്കാതെ എടുത്ത് മാറ്റി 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 മാറ്റി.
സാറേ അവനെ കാണുന്നില്ലല്ലോ സാറേ.
അവനല്ലേ വരുന്നത്?
ഏ?
എവിടായിരുന്നോ ഇത്ര നേരം?
എന്റെ പൊന്നു മേഡം, ഞാനൊരു ഹണി ട്രാപ്പിൽ പെട്ടുപോയി.
കാശൊക്കെ കൊറേ പോയി കാണുമല്ലോ. അപ്പം 150 രൂപയുടെ ഹണി ട്രാപ്പോ?
150 രൂപ. ആ തേൻ വിൽക്കാൻ വന്നൊരു പെണ്ണ് കാട്ടുതേനാന്ന് പറഞ്ഞിട്ട് ചക്കര വെള്ളം തന്നെ പറ്റിച്ചു.
ഇതൊക്കെ ഒരു ഹണി ട്രാപ്പ് ആണോടോ?
എന്നെ എന്തിനാ വിളിപ്പിച്ചേ?
SI സാറോടെ ചൂടായിട്ട് നിൽക്കും, അങ്ങോട്ട് ചെല്ലു ചെല്ലു.
എന്നാ സാറേ,
ഡാ, നീ ഒന്ന് റെഡിയാവ്.
എന്നെ എക്സ്കർഷന് കൊണ്ടുപോകാൻ പോവാണോ?
പിന്നെ എന്റെ ഇളയ മോനല്ലേ വലിയ മീശയും വെച്ചോണ്ട് വന്നിരിക്കുന്ന എക്സ്പ്രഷൻ കൊണ്ടുപോകാൻ. അടിച്ച് നിന്റെ മീശ റൂട്ട് ഞാൻ തിരിക്കും. ഇതെന്തോടാ ഇത് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ട്?
ട്രെൻഡിനടിച്ച് പിടിച്ചതാ കളങ്കാവൽ.
പക്ഷെ എനിക്കതങ്ങോട്ട് കിട്ടിയില്ല.
കിട്ടിയില്ലേ?
ഇല്ല ഇല്ല.
എങ്ങനെ കിട്ടാതിരിക്കും? സംഭവം അറിയാമോ? സിഗരറ്റ് ഇല്ല. ഇനി നോക്കിക്കോട്ടോ.
ആ മമ്മൂക്കെ പറിച്ചു വെച്ചേക്കുന്നു, പറിച്ചു വെച്ചേക്കുന്നു മമ്മൂക്കെ. എടാ, ഞാൻ വന്നത് പ്രധാനപ്പെട്ട കാര്യം പറയണ.
ഓക്കെ അല്ലേ? ആ ആ ഉവ്വ.
നമ്മുടെ ജംഗ്ഷനിലെ കനാലില്ലേ, അവിടെ ഒരു ശവം കിടപ്പുണ്ട്.
ആ എങ്ങനെ?
അത് നീ വന്നൊന്ന് എടുത്തു തരണം. എടാ, നമ്മുടെ ജംഗ്ഷനിലെ കനാലില്ലേ, അവിടെ ഒരു ശവം കിടപ്പുണ്ട്, നീ വന്ന് എടുത്തു തരണം.
ആ
2 ദിവസത്തെ പഴക്കം എന്തോ ഉണ്ട്.
2 ദിവസം മുമ്പ് പഴക്കമുള്ള ഒരു കാര്യം ഞാനങ്ങോട്ട് പറയട്ടെ.
എന്ത് കാര്യം?
2 ദിവസം മുമ്പ് ജംഗ്ഷനിൽ വച്ച് നമ്മൾ തമ്മിൽ കണ്ടാർന്നോ?
കണ്ടാർന്നു.
കണ്ടാർന്നു.
ആ
ഒരു ചെറുതടിച്ചുകൊണ്ട് വന്ന എനിക്ക് എന്നെക്കായി നീളത്തിലൊരു പെറ്റി എഴുതി തന്നാർന്നോ?
തന്നാർന്നു.
തന്നാർന്നു. അതുകൊണ്ട് ഈ സംഭവം എനിക്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ച് എടുപ്പിച്ചോ എടുപ്പിച്ചോ എടുപ്പിച്ചോ.
എടാ അത് എന്നാ വർത്താനോടാ പറയുന്നത്?
എന്നാ
എടാ അങ്ങനെ പറയലടാ, ഞങ്ങളുടെ പണി പോകുന്ന കേസാ, പ്രത്യേകിച്ച് സാറിന്റെ പണി പോവും.
നിങ്ങളുടെ പണി പോയാൽ എന്നെ നിങ്ങൾ തട്ടി തിരിഞ്ഞെടുക്കും. എനിക്ക് എന്നാ കുഴപ്പം?
നിനക്കെതിരെ നേരത്തെ കംപ്ലൈന്റ് ഇട്ടിട്ട് ഞാൻ ആക്ഷൻ എടുത്തിട്ടില്ല. നീ എടുക്കുന്ന ശവത്തിന്റെ മോതിരം, മാല എല്ലാം അടിച്ചു മാറ്റുന്ന ഒരു പരാതി ഇട്ടിട്ടുണ്ട്. ഞാനത് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നീ അകത്താണ്.
ആ കിടക്കുന്ന ശവത്തിനൊരു പരാതിയില്ല, പിന്നെ നിങ്ങൾക്ക് എന്നാണ് ഇത്ര പരാതി?
എന്തോ പറഞ്ഞ് മനസ്സിലാക്ക്.
ഒരു SIയോടാ നീ സംസാരിക്കുന്നുള്ള ഓർമ്മ നിനക്ക് വേണം കേട്ടോ.
എല്ലാ ഓർമ്മ എനിക്കുണ്ട്. പക്ഷെ നിങ്ങളാ എഴുതി തന്ന പെറ്റി കൊച്ചു പിച്ചാത്തി പോലെ എന്റെ ചങ്കിനകത്ത് കുത്തി.
എന്താ
അതുകൊണ്ട് ഞാൻ വരില്ല.
എന്തോ വേറെ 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 ശവം എടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ നോക്ക്. വേറെ ശവം എടുക്കുന്ന ആരെങ്കിലും നമ്പർ ഉണ്ടോ?
സാർ വേറെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എനിക്കൊരാളെ പരിചയമുണ്ട്, സ്റ്റീഫൻ.
ആ, ആരാ? അവനല്ലേ ഈ നിൽക്കുന്നത്?
അതേ എനിക്കറിയത്തുള്ളൂ.
അതുമല്ല, ഇവന്റെ അടുത്ത് വേറെ ആരെങ്കിലും പരിചയമുണ്ടോ നോക്ക്. വേറെ ആരെങ്കിലും പരിചയമുണ്ടോ നോക്ക്.
സ്റ്റീഫ, നിനക്ക് വേറെ ആരെങ്കിലും പരിചയമുണ്ടോ?
ആ അയ്യോ, വേറൊരാളെ പരിചയമുണ്ട്.
ഉണ്ടോ?
ഓക്കെ, ഇതാണ് നമ്പർ. ഞാനിപ്പോ വിളിച്ചെന്നെ വരികയും ചെയ്യും. പക്ഷെ ഞാൻ വിളിക്കില്ല, ഞാൻ ഡിലേറ്റ് ചെയ്യും, ഡിലേറ്റ് ചെയ്യും.
എന്തൊരു മനുഷ്യനാ സാറേ. എടാ ഞങ്ങളെ ഒരു പോലീസുകാരൻ നിനക്കൊരു വിലയില്ലല്ലേ? എടാ
ആവശ്യത്തിന് നീ പ്രതികാരം ചെയ്തോ?
ഓ, ആവശ്യത്തിന് എല്ലാ പൊന്നു സാറേ, നിങ്ങൾ വിളിക്കുന്നത് എന്നെ സർക്കസ് കാണിച്ചാലും എനിക്ക് വരാൻ പറ്റില്ല, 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 പറ്റില്ല.
ആവശ്യത്തിന് പ്രതികാരം ചെയ്തോ?
ഓ
സിന്ധു എന്ത് ചെയ്യും?
എന്താ സാറേ? എനിക്കറിഞ്ഞൂടാ സാറേ.
ആ എന്താ?
സാറേ പാൻറ് ശകലം ഒന്ന് പൊക്കിക്ക്, ഇച്ചിരൂടെ പൊക്ക്.
ഓക്കെ
അങ്ങനെ പൊക്കി സാറ് തന്നെ വെള്ളത്തിലോട്ടങ്ങ് ഇറങ്ങും സാറേ.
സിന്ധു, ഞാൻ ഒരു SI ആണെന്ന്.
പിന്നല്ലാതെ ഇത് നടക്കത്തില്ല സാർ, നമ്മുടെ പണി പോകുന്ന കേസാ.
ഞാൻ ഇത് പറ്റോട്ട് എങ്ങനെ ഇറങ്ങുന്നത്? സിന്ധു വിചാരിച്ചാ നടക്കും.
ഞാൻ ഇറങ്ങാനോ വെള്ളത്തിനകത്ത്?
നീ ഇറങ്ങുന്ന കാര്യമാണോ ഞാൻ പറഞ്ഞത്? സിന്ധു, നീ ചെന്ന് അവനൊന്ന് അന്വയിപ്പിച്ചോണ്ട് വാ.
അവനെ പോലീസുകാർക്കൊരു വിലയും തരാത്ത അവനെ ഞാൻ അനുനയിപ്പിക്കാൻ പറ്റത്തില്ല സാറേ, എനിക്ക് ഇല്ല.
ആ സിന്ധു, കാട്ടിനകത്ത് തപസിരുന്ന ഋഷിശൃംഗനെ പോലും ഒരു പെണ്ണാ അനുനയിപ്പിച്ചോണ്ട് വന്നത്. പിന്നെ നിനക്കെന്താ പോയാൽ?
അത് ആ പെണ്ണ്, ഞാൻ അങ്ങനെ ഒന്നുമല്ല, എനിക്ക് പറ്റത്തില്ല.
സിന്ധു, ഒന്ന് അങ്ങോട്ട് തിരി.
ഒന്ന് ഇങ്ങോട്ട് തിരി, നേരെ നോക്ക്. ഡിറ്റോ വൈശാലി, ഡിറ്റോ വൈശാലി. ഈ സിന്ധു പോയാ അവൻ പുഷ്പം പോലെ ഇവിടെ വരും. സത്യം പറഞ്ഞ ഭരത സാർ അന്ന് കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ ഉണ്ടല്ലോ ആ നടി വീട്ടിൽ ഇരുന്ന് സിന്ധു ഫീൽഡിലുണ്ടായന.
ചില സമയങ്ങളിൽ സൗന്ദര്യം എനിക്കൊരു ശാപമാകാറുണ്ട്.
അങ്ങനെ എത്ര കോൺസ്റ്റബിൾസിന്റെ പൈസ പോകുന്നു. അത്
എനിക്കെന്നാലും പറ്റത്തില്ല സാറേ, എന്നെ കൊണ്ട് പറ്റത്തില്ല.
സിന്ധു ഒന്ന് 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 സഹകരിക്കും സിന്ധു, ഇല്ലെങ്കിൽ എന്റെ നിന്റെ ജോലി പോ സിന്ധു.
എന്നെയും കൂടെ കൂടെ കൂട്ടണ്ട, സാറിന്റെ ജോലി പോകും. അത് പറഞ്ഞു സാറേ.
എന്നെ പിടിച്ചാൽ നിന്നെ ഞാൻ പറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി എത്തി വിളിച്ചോണ്ട് വാ സിന്ധു. ചെല്ല് സിന്ധു, സിന്ധു വിചാരിച്ച നടക്ക് സിന്ധു, സിന്ധു പോ സിന്ധു. എന്റെ ഭഗവാനെ, വൈശാലി ചെന്നിരിക്കുന്ന കളങ്കാവലിലെ മമ്മൂട്ടിയുടെ അടുത്തോട്ടാണേ, ഒന്ന് കാത്തുകൊള്ളണേ സിന്ധു.
സാറേ, ഈ സ്റ്റീഫൻ നമ്മൾ വിചാരിച്ച ആളല്ല സാറേ.
എന്തോ കണ്ട് സിന്ധു പേടിച്ച് സിന്ധു.